Indian football ടീമിന്റെ പഴയ പരിശീലകനായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ചിനെ പോലെയല്ല ദാണ്ട ഈ മനുഷ്യനുണ്ടല്ലോ, ആൽബർട്ടോ ആൽബർട്ടോ എന്ന് നമ്മുടെ റോക്ക, മനോലോ മാർക്കസ് റോക്ക. ഇങ്ങേര് അത്യാവശ്യം നല്ലൊരു പരിശീലകനാണ്. കാരണം സ്വന്തം തെറ്റുകളെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. തനിക്ക് പറ്റിയ വീഴ്ചകളെ കുറിച്ച് അദ്ദേഹം ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കുന്നില്ല. പ്രിപ്പറേഷൻ ടൈം കിട്ടിയില്ല, പ്രിപ്പറേഷൻ ടൈം കിട്ടിയില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നിട്ട് പോലും പുള്ളി അത് ന്യായീകരിക്കുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള ജയ്ഗുപ്തയുടെ പ്രകടനം മോശമായതിനെ കുറിച്ച് നമ്മളെല്ലാവരും വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ നീക്കത്തിൽ കുറച്ച് അർജൻസി കാണുന്നുണ്ടായിരുന്നു, അത് തടയേണ്ടതായിരുന്നു എന്ന്. അതിന്റെ കാരണം വളരെ വ്യക്തമായിട്ട് മനോലോ മാർക്കസ് പറയുന്നുണ്ട്. കാരണം ജയഗുപ്തയുടെ പ്രകടനം ഇന്നലെ അത്ര മികച്ചതായിരുന്നില്ല. അദ്ദേഹം ഒരു സെന്റർ ബാക്ക് ആണ്, ലെഫ്റ്റ് ബിഗ് ലെഫ്റ്റ് ബാക്ക് അല്ല എന്ന് പുള്ളി പറഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ലെഫ്റ്റ് ബാക്ക് ആയിട്ടാണ് കളിച്ചത്. ഗോവയിൽ നേരത്തെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടാണ് ജയഗുപ്ത കളിച്ചത്. പക്ഷെ തന്റെ സിസ്റ്റത്തിൽ ഒരു സെന്റർ ബാക്ക് പൊസിഷനിലാണ് ജയഗുപ്ത കളിക്കുന്നത്. അപ്പം സെന്റർ ബാക്കിന് ലെഫ്റ്റ് ബാക്ക് സിസ്റ്റം അഡാപ്റ്റ് ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആളിന് കുറച്ച് വേഗത കൂടിപ്പോയതാണ്. ആ അർജൻസിയും പ്രശ്നങ്ങളും ഒക്കെ മനോലോയ്ക്ക് നന്നായിട്ട് അറിയാം. അത് പരിഹരിക്കപ്പെടും എന്ന് തന്നെ വിശ്വസിക്കാം. തെറ്റുകളെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അത് പുള്ളി ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മൻവീറിന്റെ കാര്യത്തിലും നമ്മളൊന്ന് സംശയിക്കേണ്ട കാര്യമുണ്ട്. മൻവീറിനെ സ്ട്രൈക്കിംഗ് സോണിൽ കളിപ്പിച്ചപ്പം വളരെ മോശം പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസം മൻവീറിൽ നിന്നുണ്ടായത്. ഗോളെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരം അദ്ദേഹം തൊലച്ചു കളയുന്ന കാഴ്ചയും കണ്ടു. മൻവീറിനെ മോഹൻ ബഗാൻ കളിപ്പിക്കുന്നത് റൈറ്റ് വിങ്ങിലായിട്ടാണ്, റൈറ്റ് വിങ് ബാക്കായിട്ടാണ് പലപ്പോഴും പരിഗണിക്കുന്നത് പോലും. അപ്പം അതിവിടെ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം തെറ്റുകൾ കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തിരുത്താൻ ശ്രമിക്കുമെന്നല്ല, തിരുത്തുമെന്നാണ് പറയുന്നത്. സോ ഈ ജയഗുപ്തയുടെ കാര്യത്തിൽ തിരുത്തിയതുപോലെ തന്നെ ഇന്ത്യക്കൊരു സ്ട്രൈക്കറെ കണ്ടെത്തുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തം പുള്ളിക്കുണ്ട്. അത് പുള്ളി കംപ്ലീറ്റ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.